വിഷ്ണു സാർ, എന്ത് ഫീലിങ്സ് ആണ് തോന്നുന്നത്?
യെസ്, ഫീലിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓടി വരാം. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരായിട്ട് കൂടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ രണ്ട് മാസമൊക്കെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി വരും, കൂടും, പോവും.
നമ്മൾ വരും.
രണ്ട് മാസം എന്നുള്ളത് രണ്ട് വർഷമായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട്
എന്താണ് അമ്മായിയോടും കിച്ചുക്കൂടിനോടും ചിപ്പിയോടും ഒക്കെ യാത്ര പറഞ്ഞപ്പോ തോന്നിയത്? എനിക്ക് അതാണ്. അവരിറങ്ങി വന്നു കേട്ടോ, കഴിച്ചോണ്ടിരിക്കുന്നത്.
ആ
ഞാൻ അതുകൊണ്ടാട്ടോ വീഡിയോ എടുക്കാണ്ടിരുന്നേ. കഴിച്ചോണ്ടിരുന്നോണ്ട് ഓടി വന്ന് ഇറങ്ങി വന്ന് ടാറ്റയൊക്കെ കൊടുത്ത്.
നല്ല വൈബുള്ള ആൾക്കാരവരെല്ലാവരും. എന്തുണ്ടെന്നുണ്ടെങ്കിലും സംസാരിക്കാനായിക്കോട്ടെ, ഫുഡ് കഴിക്കണ കാര്യമായിക്കോട്ടെ, ഇത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല തല്ലിക്കൂല അവിടെ.
ആ അമ്മായി പറഞ്ഞു അടി നീ മേടിക്കും, മിണ്ടാടി നിന്നോ, ഇനി നീ രണ്ടു വർഷം കഴിഞ്ഞിട്ട് എന്റെ അടുത്തോട്ട് വരത്തുള്ളൂ.
നമ്മുടെ വീട്ടില് ഉഷ വല്യമ്മയാണ് കേട്ടോ, അങ്ങനെ ഹിന്ദുമായാണ്.
അങ്ങനെ ഇവിടെ സിന്ധു അമ്മായിയാണ്. അങ്ങനെ
ഇനി കറക്റ്റ് അതേപോലെ തന്നെ ഫുഡ് കഴിക്കാൻ അതിലൊരു കോംപ്രമൈസ് ഇല്ല. അപ്പോ വിഷമമുണ്ട്, കുഴപ്പമില്ല, പക്ഷെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, പേടിക്കാനില്ല വിഷമവും കാര്യങ്ങളും.
പിള്ളേരെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മഴയും ആയി, നാളെ കിച്ചുക്കൂട്ടിന് എക്സാമും ആണ്.
ആ ഇന്ന് മഴയുമായി എക്സാം ഒക്കെ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട്
അങ്ങനെ നമ്മൾ അങ്ങനെ അതിന് എന്താ പറയാ നിൽക്കാൻ പാടില്ലല്ലോ. പിള്ളേർക്ക് എക്സാം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എഴുതട്ടെ.
അവൻ പ്ലസ് ടു അല്ലേ, എ പ്ലസ്സുകാരനാണ് പത്താം ക്ലാസ്സിലെ.
ഉം അതെ അതെ,
നമുക്കറിയില്ല പ്ലസ് ടു അവന് പാടാണെന്നൊക്കെ പറയുന്നു. അപ്പൊ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
കുഴപ്പമില്ല, റെഡിയാവും.
പക്ഷേ ഇറങ്ങിയപ്പോ വിച്ചുവിന്റെ ഫേസിൽ ഒരു വിഷമം പോണൊക്കെ എനിക്ക് ഫീൽ ആയി കേട്ടോ. ഞാൻ അതുകൊണ്ടാ ചോദിച്ചത്. സീരിയസ് ആയിട്ട് നീ പറ, നിന്റെ മനസ്സിൽ തട്ടിയിട്ട് പറ.
അങ്ങനെയാണോ? വിഷമം വിഷമം ഉണ്ടോന്ന് വെച്ചാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള നിമിഷങ്ങള് അതിപ്പോ ആരുടെ അടുത്തേക്ക് പോയാലും അത് വിഷമങ്ങളായിട്ട് തന്നെ വരുള്ളൂ. കാര്യം ഞാൻ പോകുന്നു എന്നുള്ളൊരു ചാപ്റ്ററാണ് അതിൽ വരുന്നത്. അപ്പൊ അത് എനിക്ക് ഓൾറെഡി വിഷമാക്കുന്ന കാര്യങ്ങളാണ്. മനസ്സിലായോ? മനസ്സിലായോ?
മനസ്സിലായി.
യെസ്. അപ്പൊ അത് വിഷമം തന്നെയാണ്, എല്ലാം വിഷമമാണ്. പോകുന്ന കാര്യം സംസാരിക്കുമ്പോൾ അത് വിഷമമാണ്.
കുട്ടായിപ്പപ്പാട് അവിടെയും പോയി സംസാരിച്ചു.
ആ അവിടെയും പോയിണ്ടായിരുന്നു.
അപ്പൊ അവിടെയും കുട്ടായിപ്പൊക്കെ ഒരുപാട് പെട്ടെന്ന് ഷോക്കായി കേട്ടോ. കേട്ടപ്പോ ഞെട്ടിപ്പോയി.
ഉം ഉം
അയ്യോ, ഞാൻ പ്രതീക്ഷിച്ചിരുന്നൂടാ നിനക്കൊരു ജോബ് ആവശ്യമാണെന്നുള്ളത്. പക്ഷെ നിനക്ക് ഇത്ര പെട്ടെന്ന് റെഡിയായി നീ പോകുന്നു വിചാരിച്ചില്ല. അതും രണ്ടു വർഷത്തേക്ക് എന്ന് പറഞ്ഞു കേട്ടോ.
അതെ അതെ.
അവിടെ വീഡിയോ എടുക്കാണ്ടിരുന്ന കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാണ്ട്.
ഇല്ല, ഇപ്പൊ ഈ പരിസരത്ത് ഇന്നും കറണ്ടില്ല.
ആ എവിടെ ഇല്ല കേട്ടോ.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോവാം.
സിന്ധോമ്മ എടുത്തോട്ട് പോവാം. ഓക്കെ, അഞ്ചേമുക്കാൽ ആറുമണിയൊക്കെ ആയി കേട്ടോ. അത്യാവശ്യം ഇരുട്ടൊക്കെ സ്റ്റാർട്ടായി. അപ്പനും മോളും ലാലാല പാട്ടൊക്കെ പാടി പൊക്കോണ്ടിരിക്കുന്നത് കുമാരിയമ്മയുടെ ഒക്കെ വെക്കുന്ന പുതിയ വീട്ടിലോട്ടാട്ടോ. കുമാരിയമ്മ രാവിലെ തന്നെ വന്ന് വിളിച്ചായിരുന്നു, നിങ്ങൾ അങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മൾ വന്നേക്കാന്ന് പറഞ്ഞിട്ട് പോവാൻ സമയം കിട്ടില്ല കേട്ടോ. കാരണം രാവിലെ തൊട്ട് നമ്മൾ ഓരോ തിരക്കായിട്ട് ഇങ്ങനെ ഓടി ഓടി നടക്കുമായിരുന്നു. വീട്ടിൽ വന്ന് കയറി ഒന്ന് കുളിച്ച് ഫ്രഷായി ഇച്ചിരി ഫുഡൊക്കെ കഴിച്ച് ആ അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചു. നമ്മളവിടെ ചെല്ലുമ്പോൾ അവരവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ആ സൈചേട്ടൻ ആരോ ഒരാളവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ വീട് പണിയൊക്കെ എവിടം വരെ ആയിരുന്നു. വിച്ചു കഴിഞ്ഞ ദിവസം വന്നപ്പോൾ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്നപ്പോൾ വിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു ഇവരുടെ കയറി താമസം കഴിഞ്ഞു, ഇനി നമ്മളെ വിളിക്കാണ്ട് ഒരു കയറി താമസമൊക്കെ വെച്ചോ എന്നൊക്കെ ഞാൻ ചുമ്മാ ചോദിക്കുന്നുണ്ടായിരുന്നേ. കുളം കുത്തിയിട്ടിട്ട് ദൈവമേ ഇവിടെ എന്ത് ചെളിയാന്ന് നോക്കിയല്ലേ, ഭയങ്കര ചെളി കേട്ടോ, നടക്കാൻ വയ്യ അവരുടെ മുറ്റത്തൂടെ.
ഇവിടെ ആരാണ്ടൊക്കെ ഉണ്ടോന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ക്യാമറ ഇവിടെ കട്ടാക്കുകയാണ്. രാവിലെ പോട്ടെ.
അപ്പൊ രാവിലെ പോട്ടേന്ന് ചോദിച്ചാൽ പോണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിൽക്കത്തില്ലല്ലോ. ഇപ്പൊ പരവേശം പിടിച്ച് ഇവര് വന്നതാണ് കേട്ടോ.
എന്നത്തിനാ വന്നേ?
വന്നതിന് പിന്നീട് ഒരു കാര്യങ്ങളുണ്ട്. എൻ്റെ മകന് ചെറിയൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അവൻ പോകാനായിട്ട് നമ്മളോടൊക്കെ പറയാൻ വേണ്ടി വന്ന. ലൈറ്റില്ല കേട്ടോ, കറണ്ടില്ല, കറണ്ടില്ല, അഡ്ജസ്റ്റ് ചെയ്യണം.
കറണ്ടില്ല, അഡ്ജസ്റ്റ് ചെയ്യണം.
അതെ. അപ്പൊ രാവിലെ അവർ കാപ്പി കുടിക്കുന്നില്ല. ഞാൻ ദേ പാലപ്പം ഉണ്ടാക്കി. ഇങ്ങനെ അന്നേരത്തേന് ഓടി വന്നിട്ട് ഇച്ചിരി തേൻ കൂട്ടി ഒരു ശകലം തന്നേക്കാൻ പറഞ്ഞിട്ട് അവൾ ഇച്ചിരി ഇരുന്നുണ്ട്.
ആ ഞങ്ങള് കടയിൽ നിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു കേട്ടോ.
ആ അവർക്ക് അപ്പം അത്ര വലിയ ആ പൊറോട്ട ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
അപ്പം രണ്ട് അപ്പം അത്ര വലിയ എനിക്ക് പിടുത്തമില്ല. എന്റെ ദൈവമേ, കൊണ്ടു കൊടുത്ത പൈസ
പിന്നെ അമ്മയുടെ കാശില്ലെന്ന് പറഞ്ഞു. അമ്മ ചൂനയ്ക്കുള്ള അമ്പതിനായിരം രൂപ അച്ഛൻ്റെ അപ്പൻ്റെ കൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കൈ കൊടുത്തിട്ടുണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട്.
ഒന്നും രണ്ടും രൂപ അല്ല ബർത്ത്ഡേ ഗിഫ്റ്റ് കേട്ടോ, കേട്ടോ.
ആ ചൂനയ്ക്ക് അമ്മ ഒരു അടിപൊളി സാധനം മേടിച്ചിട്ടുണ്ട്. അതിപ്പം നമ്മള് കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അല്ലാതെ ഇത്തിരി എന്താ പറയാ, പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യ. സീരിയസ് ആയിട്ട് പറഞ്ഞ കേട്ടോ, കള്ളം പറഞ്ഞല്ല.
അതെ അതെ അതെ.
സീരിയസ് ആയിട്ട് നല്ലൊരു
അതങ്ങനെ അവളുടെ പേരിൽ ഒരിടത്ത് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇട്ടേക്കുവാണ്.
ഈ അടുത്ത മാസം അവസാനമുള്ള ബർത്ത്ഡേ ആണ്, അപ്പൊ അതിന് വേണ്ടിട്ട്
ആ അപ്പൊ ഞാൻ ഓർത്തു ഇപ്പൊ അവൾക്ക് സത്യം പറഞ്ഞാൽ സ്വർണ്ണമൊക്കെ ഭയങ്കര വിലയാ. സ്വർണ്ണമൊക്കെ മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇടാനും പറ്റത്തില്ല. അതിലും ഭേദം അവൾക്കായിട്ട് ഫിക്സഡ് ആയിട്ട് ഒരു സ്ഥലത്ത് കിടക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് രണ്ടുപേരുടെ അപ്പന്റെ അമ്മയുടെയും കൈ കൊടുത്തിട്ട് കേട്ടോ.
ചെയ്തു.
ഒന്നും രണ്ട് രൂപയല്ല, അമ്പതിനായിരം രൂപ. അപ്പൊ
അമ്മ പറയാ പിശാചുക്കൾ വന്നിട്ട് അമ്പതിനായിരം രൂപ പോയി.
അപ്പൊ പിന്നെ അല്ല, ഇത് പൈസയാകുമ്പോ കിളവിയാകുമ്പോ നോക്കിയേക്കാന്നാ പറഞ്ഞേക്കുന്നത്. ആ എന്തേലും ആവട്ടെ.
നോക്കിയേക്കണല്ലോ. അതെ അതെ, അതവിടെ നിൽക്കട്ടെ.
പിന്നെ ആ അപ്പൊ മരുമകൻ പോകുന്നതിന്റെ സന്തോഷമുണ്ട്.
മരുമകൻ പോകുന്നതിൽ എന്താ പറയാനുള്ളത്?
പിന്നെ ആ പൊറോട്ട തിന്നാ കാശ്.
ആ ഉം
മരുമകൻ പോകുന്നതിന് അത് സന്തോഷമുണ്ട്. എന്നാ ചോദിച്ചാലും ഒത്തിരി ഓരോ ആൾക്കാർ ആഗ്രഹിക്കുന്നതാണ് ഒരു ജോലി കിട്ടണം, പോകാൻ പറ്റണമെന്നൊക്കെ. പിന്നെ മക്കളെ ഇട്ടിട്ട് പോകുന്നതിന്റെ ഒരു സങ്കടമുണ്ട്. മൂന്നുപേരോട് ഒരുമിച്ച് പോകാനായിരുന്നെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു.
ഉം ഉം കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമില്ല, എങ്ങനെയല്ലേ എല്ലാവരും സ്ട്രഗിൾ ചെയ്താ ഓരോ.
അതെ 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 അതെ. അതിന്റെ ഇടയ്ക്ക് അമ്മയ്ക്കൊരു കോള് വന്നു കേട്ടോ, അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു.
ആ അതെ, അതിനിടയ്ക്ക് എന്റെ സംഘത്തിലെ അനു വിളിച്ച കേട്ടോ. ആ അപ്പം പോകുന്നതിനകത്തൊക്കെ സന്തോഷം. പിന്നെ ജോലിയാണ്, ഏത് ജോലിക്കാണേലും അതിൻ്റെതായ ബുദ്ധിമുട്ടും സ്ട്രഗിളും ഒക്കെ കാണും. എന്നാലും പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് നിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ ഏറ്റവും മുന്നിൽ നിന്ന് ഈ എൻ്റെ മക്കളെ രക്ഷപ്പെടുത്താനായിട്ട് നോക്കിയത് ഒരു സാറാണ്. ആദ്യം തന്നെ സാറിനോട് ഒത്തിരി നന്ദി കേട്ടോ.
അയ്യോ അതെ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഏകദേശം സാറിന്റെ ഒരു കൈ കയ്യൊപ്പ് പടരാതെ പോയിട്ടില്ല കേട്ടോ, സത്യ.
ആ അതെ അതെ അതെ. പിന്നെ ആ ഉണ്ട് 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 സത്യമാണ് കേട്ടോ, അത് സത്യമാണ്. അപ്പൊ നമ്മളെ കൂടപ്പുറപ്പുകളെ പോലെ ചേർത്ത് പിടിച്ചെല്ലാം എൻ്റെ മക്കളെ സ്വന്തം മക്കളെ പോലൊക്കെ ചേർത്ത് പിടിച്ചെല്ലാം ചെയ്തു തരുന്നതിന് ഒത്തിരി ഒത്തിരി ഒരുപാട് നന്ദി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. അത് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാനുള്ളൂ. പിന്നെ വിഷ്ണുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, രണ്ടു മൂന്ന് വർഷമായിട്ട് വിഷ്ണുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാ പറഞ്ഞേ, അഭിനയിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് അഭിനയിക്കാം അല്ലെ, അല്ലാതെ എന്നും നമുക്ക് അഭിനയിച്ച് ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് അവന്റെ ഒരു ക്യാരക്ടർ, അവൻ ആള് ഞങ്ങൾക്ക് കിട്ടിയ ഒരു സ്വത്ത് തന്നെയായിട്ടാണ് കരുതുന്നത് കേട്ടോ. അതെല്ലാം മക്കളെ ഒരേപോലെ തന്നെയാണ്. എങ്കിലും അവന് ഇച്ചിരി കൂടെ ഒരു ഇത് ഞങ്ങളോടൊക്കെ ഒരു ഇന്ന് വരെ ഒരു തറതറ പറയുവോ തിരിച്ചു പറയുവോ ഏറ്റു പറയുവോ ഒന്നും ചെയ്തിട്ടില്ല. എന്നോടാണെങ്കിലും ചേട്ടാ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇനി വലിയ ദിവസം കാണത്തില്ലായിരിക്കും, രണ്ടു മൂന്നാഴ്ചക്കോ ഒക്കെ ചിലപ്പോൾ പോകാൻ പറ്റുമായിരിക്കും, അറിയത്തില്ല.
ഉം
ഇനി ഒരു മാസം എടുക്കുമെന്നും അറിയത്തില്ല.
ഒരു മാസം ഇല്ല.
എന്നാണേലും ആ ആ എന്നാണേലും ആ അറിഞ്ഞ ടൈമിൽ തന്നെ വീട്ടിൽ വന്ന് അമ്മയോടാണേലും അതൊക്കെ എനിക്കൊരു പ്രൗഡ് തോന്നിയത്.
വല്യ വല്യമ്മച്ചി ഒരു കാര്യം പറഞ്ഞു കേട്ടോ. വല്യമ്മച്ചി പറഞ്ഞു, കുടുംബത്തിലെ ഞങ്ങളുടെ എല്ലാ മരുമക്കളും പ്രിയപ്പെട്ടതാണ്, പക്ഷെ ആ, ഭയങ്കര ഒരു ഇഷ്ടമുള്ള മരുമകനാണ്, നീ പോയി രക്ഷപ്പെട്ടു വായോ എന്ന് പറഞ്ഞു.
ആ അവനോട് ആ അതുകൊണ്ട് എന്റെ നമ്മുടെ മനസ്സിലുണ്ട് അവൻ പോയാലും രക്ഷപ്പെട്ട് തന്നെ തിരിച്ചു വരും, കുഴപ്പമില്ലാണ്ട് വരും എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിലും നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥന വേണോ എപ്പോഴും അവനോടൊപ്പം. കാരണം മൂന്നും മൂന്നായിട്ട് ഇതുവരെ നിന്നിട്ടില്ല.
അതെ അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ആണ് അങ്ങനെ നിൽക്കാനായിട്ട് പോകുന്നത്. ഇവളെങ്ങനെ ആവുമെന്ന് പോലും അറിയില്ല. ഇങ്ങനെ അതിനെന്ന് വെച്ചാൽ അമ്മൂനമാരിയല്ല, അവനോടാ ഭയങ്കര അറ്റാച്ച്മെന്റ്, ഭയങ്കരമായിട്ട് അത് അവൻ താല്പര്യമെല്ലാം നിന്ന് കൊടുക്കുകയും ചെയ്യും.
ഉം.
ഏഹ് അവളാണെങ്കിൽ എന്റെ ഒരു ശകല സ്വഭാവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയുന്നതെല്ലാം ഒന്നും മേടിച്ചു കൊടുക്കത്തൊന്നുമില്ല.
അതെ അതെ.
അവനാണെങ്കിൽ അങ്ങനെയല്ല, കൊച്ചിനെ സങ്കടപ്പെടുത്താനൊക്കെ നോക്കും. ആ കാര്യത്തിലൊക്കെ ഒരു വിഷമമുണ്ട്. പിന്നെ അച്ഛനോടും അമ്മയോടും എനിക്ക് പറയാനുള്ളത്, അവിടെ നിർത്തണോ ഇവിടെ നിർത്തണോ അത് നിങ്ങൾ തീരുമാനിക്കുക. അമ്മ പറയുന്നത് എനിക്ക് അച്ചു വിഷ്ണുവിന് വേറെ ചേട്ടനും അനിയനും ഇല്ല, അപ്പൊ അച്ഛനെ അമ്മേനെ നോക്കേണ്ടത് എന്റെയും കൂടെ ഉത്തരവാദിത്വമല്ലേ അമ്മേ, അതിനല്ലേ നമ്മുടെ ബിസിനസ് അവിടെയല്ലേ, അപ്പൊ ഞാൻ അവിടെ തന്നെയാണ് നിൽക്കേണ്ടത്. ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വിഷ്ണു പോയി കഴിഞ്ഞാലും ഇടയ്ക്ക് വല്ലപ്പോഴും വരാം.
ഫാമിലിയിലെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ വന്ന് നിൽക്കാൻ. കുമാരിയമ്മ മാത്രമേ പറയാത്തുള്ളൂ, ബാക്കി എല്ലാവരും പറഞ്ഞു ഇങ്ങോട്ടേക്ക് പോരാൻ.
ആ ആ എല്ലാരും
പക്ഷെ എനിക്ക് അതിനോട് യോജിപ്പില്ല. അവിടെ ഞാൻ വേണം, എന്റെ കരങ്ങൾ അവിടെ വേണം, അതല്ലേ ശരിയാവുള്ളൂ.
ആ അപ്പം അത് ആ അതെ, അപ്പൊ അതും ഒരു ഇതായിട്ടിരിക്കുന്നു. അവിടെ അച്ഛനും അമ്മയും അവളും കൂടെ നോക്കിക്കഴിഞ്ഞാല് ആ വരും, വരത്തില്ലെന്നല്ല അല്ലെ.
അന്നാണ് ഞാൻ വരത്തില്ലെന്നല്ല, വരും.
സ്ഥിരമായിട്ട് ഇവിടെ ഞാൻ എന്നാ മനസ്സിൽ കരുതി കൊച്ചിനെ ഇവിടെ എങ്ങനെ സ്കൂളിൽ ചേർത്ത് സൈഡിലോ ഇവിടെ നമ്മുടെ ഗ്രേസ് ഗാർഡനിലോ എവിടെയും ചേർത്ത് ഇവിടെ തന്നെ നിർത്താന്ന് വിചാരിച്ചു.
ഉം.
അന്നേരം ഈ പറഞ്ഞ കണക്ക് അമ്മ പറയുന്നത് എന്റെ ബിസിനസ്സും കാര്യങ്ങളും അവിടെയാണ്, പിന്നെ അത് എന്റെ അങ്ങോട്ട് അച്ഛനും അമ്മയല്ലേ, അപ്പൊ നമ്മ അവിടെ എന്റെ ഇത് വേണോ അമ്മേ
എന്റെ ധൈര്യമാണ് അവരുടെ ധൈര്യം.
അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ അച്ഛനും അമ്മയും തീരുമാനിച്ചെന്താന്ന് ചെയ്യട്ടെ, ഇടയ്ക്ക് അവധി സമയത്ത് ഇങ്ങോട്ട് വിടുവോ എന്നാ എങ്ങനെയാണേലും വേണ്ടിയില്ല, എനിക്ക് വേറെ ഒന്നുമില്ല, സമാധാനപരമായിട്ട് സന്തോഷമായിട്ട് മുമ്പോട്ടേക്ക് പോകണം.
ഉം.
അതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്.
അതെ.
സമാധാനമാണ് ജീവിതത്തിലെ ഏറ്റവും വലുത്. അല്ലാതെ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും
ഈ ഇനിയപ്പം മനിമൻ വരുമ്പോ വരാം, കാണാം.
ആ അതെ വരുമ്പോ വരുമ്പോ ഇനി ഇടയ്ക്ക് ഇപ്പൊ അവൻ അങ്ങോട്ട് പോവുകയാണെങ്കിലും ഞങ്ങൾ ഓടി പോകാൻ ചാൻസ് കുറവാണ്.
ഉം.
നോക്കട്ടെ, സാഹചര്യം പോലെ ചെയ്യാം.
ഒന്നാമത്തെ കാര്യം ഇവർക്ക് വഴിയും പുഴയൊന്നും അറിയില്ല. എല്ലാ പ്രാവശ്യം നമ്മൾ പോയി കൊണ്ടുവരിക, അങ്ങനത്തെ സെറ്റപ്പൊക്കെയാ.
ചാലക്കുടി ചെല്ലുമ്പോ ഇവര് വന്ന് കൂട്ടിക്കൊണ്ട് പോവല്ലേ ചെയ്യുന്നേ.
അല്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കത്തുമില്ല. കാര്യം ക്ലൈമറ്റ് എനിക്ക് തന്നെ അഡ്ജസ്റ്റ് ആയി വരുന്നതേ ഉള്ളൂ.
അതെ,
ഇവര് വന്നു കഴിഞ്ഞാൽ മുഖം എല്ലാം കുരുക്കളാകും, ചോറ് ചൂട് കുരുവാകും, ദേഹം ഫുള്ള്.
ചൂടുകുരുവാകും. നേരത്തെ ചെല്ലുന്നതിന് ഒരു ദിവസം എനിക്ക് പൊങ്ങി ഭയങ്കര.
ഒരുപാട് അനുഭവിക്കേണ്ടി വരും. എന്തിനാ അങ്ങനെ കാണണം തോന്നുമ്പോ എന്നെ വിളിക്കാൻ ഞാൻ ഇങ്ങോട്ടേക്ക് വരും.
ആ അതെ,
വെറുതെ പ്രായമായവര് വന്ന് അവിടെ വന്നു വെച്ചാൽ ഒത്തിരി പ്രായമല്ല, അങ്ങോട്ടൊന്നും ബുദ്ധിമുട്ടണ്ട.
ആ അല്ല സാധാരണ സാഹചര്യം പോലെ ചെയ്യാം.
അതെ.
എന്നാലും അവൻ പോകുന്ന സമയത്ത് വരവ് നടക്കുമോന്ന് അറിയത്തില്ല. എന്തായാലും പോകുമ്പോൾ ഉറപ്പായിട്ടും നമ്മളിവിടെ പ്രാർത്ഥിക്കും, എല്ലാ കാര്യവും നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ.
ഉം. എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോസ് വരുന്നത്.
ആ അതെ, എല്ലാം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അവൻ പോയി കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഈ വീഡിയോസ് വരുന്നത്.
എന്നോട് എല്ലാവരും പറഞ്ഞു കേട്ടോ, കുട്ടായി പപ്പയായാലും അമ്മായി ആയാലും വല്യമ്മച്ചി ആയാലും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് വീഡിയോയിൽ പറഞ്ഞാൽ മതി മക്കളെ, അതാണ് ഇച്ചിരിയും കൂടെ നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ മുതിർന്നവർ പറയുന്നത് നമ്മൾ അനുസരിക്കണം. നമ്മുടെ വീട്ടുകാരും പറഞ്ഞു, അച്ഛനും അമ്മയും പറഞ്ഞു, എല്ലാവരും, എല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം നമ്മുടെയാണ്. പക്ഷെ നമുക്ക് നെഗ ആ നടന്ന് കഴിഞ്ഞിട്ടേ പറയാവുള്ളൂ, കാര്യമില്ലല്ലോ.
അല്ല, ഓരോ കാര്യം നട നടന്നു കഴിയുമ്പോൾ പറഞ്ഞാൽ നടക്കുന്നതിന് മുമ്പേ ഞാൻ ആനാണ് ഞാനാണെന്ന് പറഞ്ഞതിനകത്ത് കാര്യമില്ല. എന്റെ ഒരു കാര്യം അത് തന്നെയാണ്.
ആ അപ്പൊ അതുകൊണ്ടാണ് ആ, ഈ ഒരു കാര്യം പറയാത്തത് കേട്ടോ.
അപ്പം എൻ്റെ മകൻ ചിലപ്പോൾ ആറാം തീയതിക്ക് മുമ്പേയൊക്കെ പോകുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ അവനെ കൊണ്ട് ഷൂട്ടിങ്ങിന് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്ന, അതുകൊണ്ട് ചിലപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്യും.
ക്യാൻസൽ ചെയ്യേണ്ടി വരും.
കാരണം ചേട്ടായിക്ക് അത്രയും ദൂരം കൊണ്ടുപോകാനുള്ള വണ്ടി യാത്രയൊന്നും പറ്റത്തില്ലല്ലോ.
ആരും ഇല്ലാണ്ട് പോവാനായിട്ട് വിച്ചൊന്നും സമ്മതിക്കത്തുമില്ല.
ആരും ഇല്ലാണ്ട് ഞാൻ പോകത്തില്ല.
അതുകൊണ്ട് ചിലപ്പം അല്ലെ വിഷ്ണു കൊണ്ടുപോളാന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇരുന്നത്.
ഉം.
അപ്പം ആറാം തീയതി തുടങ്ങും, അതിനിടയ്ക്ക് എപ്പോഴേലും ആയിരിക്കും വിളിക്കുന്നത്, അത് ഏത് ദിവസമായിരിക്കും എന്ന് അറിയത്തില്ല.
അതെ.
അതുകൊണ്ട് അത് ഞാൻ ക്യാൻസൽ ചെയ്യുമായിരിക്കും മിക്കവാറും.
അമ്മ ആ സാറിന്റെ മെസ്സേജ് ഇട്ടപ്പോ എനിക്ക് വിഷമായി കേട്ടോ. കാര്യം ആ സാർ അത്രോ ഇതോടുകൂടിയാ വിളിച്ചേക്കുന്നേ.
ആ അതെ,
അപ്പൊ അതൊരു വോയിസ് മെസ്സേജ് ആയിരുന്നു, എനിക്ക് പെട്ടെന്ന് ഷോക്കായി പോയി.
ആ ഒന്നും പേടിക്കണ്ട, വനിതകൾ കോഴിക്കോട് നിന്നും അവിടുന്ന് ഇവിടുന്നും എല്ലാം വരുന്നവരുണ്ട്, പിന്നെ എന്നാ പേടിക്കാനാന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു പോയ ഒരു ശീ ഇതില്ലല്ലോ, ഒരു ധൈര്യമായി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല.
ആ അതെ അതെ, ഇതായത്.
പക്ഷെ ഞാൻ അവനെ ആയിരുന്നു പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ അവന് സ്ഥലം മേടിക്കാനായിട്ട് ദൈവം ഒരു പെട്ടെന്ന് തന്നെ അനുഗ്രഹം കൊടുത്തു എന്ന് പറഞ്ഞ പെട്ടെന്ന് തന്നെ ഒരു ജോലിയും ദൈവമായിട്ട്
ആ സ്ഥലത്തിന്റെ കൂടെ പറയാം, എന്നാ ഫീലാ തോന്നി അമ്മയോടൊക്കെ പറഞ്ഞിട്ടാണോ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഭയങ്കരമായിട്ട് സന്തോഷം, ഭയങ്കര സന്തോഷം തോന്നി, പ്രൗഡ് തോന്നി. എന്നോട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാണാൻ പോയപ്പോഴും വായു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു, കാണാൻ പോകാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതാണെന്നേ പ്രശ്നം, ഇത്രയും ദൂരം ഭയങ്കര പാടാണ്. നേരത്തെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു യാത്ര, എനിക്കിപ്പോൾ ഇഷ്ടമില്ല. ഇന്നിപ്പോൾ എന്നെ ഒരു യാത്രയ്ക്ക് വിളിച്ചിട്ടുണ്ട്, അതിന് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എന്താ ഗ്യാങ് എല്ലാം കൂടെ വാ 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 എന്ന് പറഞ്ഞിരിക്കുക. എനിക്കിപ്പോൾ ഈ പറഞ്ഞ യാത്ര ചേട്ടായി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, പോകാനായിട്ട് ഇഷ്ടമാണ്. ഇപ്പം ഇച്ചിരി മടിയായിട്ടൊക്കെ ഇരിക്കുക. സ്ഥലം സൂപ്പർ സ്ഥലമാണ്. എനിക്ക് അത് കണ്ടപ്പോൾ മാതാവിൻ്റെ ഒരു ഭയങ്കര ഒരു ഐശ്വര്യം ചൈതന്യമൊക്കെ തോന്നി. അവിടെ ഒരു എൻ്റെ ജാനിമോക്ക് ഇഷ്ടപ്പെട്ടത് സ്റ്റെപ്പുള്ള വീടാണ്. അപ്പൊ കുഞ്ഞൊരു വീട് സ്റ്റെപ്പുള്ളത്, വലിയ ആർഭാടവും ആഡംബരവും ഒന്നും വേണ്ട, ഒരു കുഞ്ഞ് സ്റ്റെപ്പുള്ള ഒരു കുഞ്ഞ് രണ്ടു നില വീട് പണിയാൻ പറ്റണം എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഒന്നും വേണ്ട.
അതിന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചേരാ കേട്ടോ.
ഓക്കെ. കുട്ടൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണല്ലോ ഇന്ന്.
അതെ, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ്.
ഉം, അടിപൊളി.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഉം.
അപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിയായി. ചെറിയൊരു വെയിലോട് കൂടിയ മഴയൊക്കെ ഉണ്ട്.
മഴയൊക്കെ ഉണ്ട് കേട്ടോ.
മഴക്കാലം അവിടെ നിന്ന് സ്ഥാപിച്ച് വരുന്നുമുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് തന്നെ ഇറങ്ങാന്ന് വിചാരിച്ചു.
ഉം.
ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. കാര്യം വേറെ ഒന്നുമല്ല, നമുക്ക് കുറെ കാര്യങ്ങൾ അവിടെ ചെയ്യാനായിട്ടുണ്ട്. ഓരോരോ ഫയൽസ് ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ. അപ്പൊ അവർ പറയുമ്പോൾ പറയുമ്പോൾ ഓരോ പ്രൂഫുകൾ കൊടുക്കണം. നമ്മളവിടെ ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ ഇവിടെ വന്നു അമ്മാമാര്, വല്യമ്മച്ചി, പിന്നെ മേമമാര്, മേമ മേമ അമ്മായിമാര്, ആ നമ്മളവിടെ അങ്ങനെ പറയാറുണ്ട്.
അമ്മായിമാര്.
എല്ലാവരുടെ അടുത്തൊക്കെ സംസാരിച്ചു. പോവേണമെന്ന് പറഞ്ഞു. എല്ലാവരും പറഞ്ഞു. എല്ലാവർക്കും വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇവിടെ വന്നാലും കാണുമല്ലോ, ഒരൊപ്പായാലും ഞാൻ ഉണ്ടാവും.
ആ.
എല്ലാ മാസത്തിലും ഇവിടെ ഓടി വരുന്ന ആളാ. പക്ഷെ ഇനിയില്ല, രണ്ട് വർഷത്തേക്കേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കുഴപ്പമില്ല, നല്ലതിന് വേണ്ടിയിട്ടല്ലേ, പോയിട്ട് വാ, എല്ലാവരും അനുഗ്രഹത്തോടെ തന്നെ എല്ലാം പറഞ്ഞു. അപ്പൊ എന്തായാലും ഇവിടെയും അച്ഛൻ്റെ അടുത്തും പപ്പയുടെ അടുത്തും അമ്മയുടെ അടുത്തും നമ്മൾ കാര്യം പറഞ്ഞു, പോയിട്ട് വരാൻ പറഞ്ഞു. സന്തോഷമായിട്ട് പോയിട്ട് വായോ.
എല്ലാവർക്കും സന്തോഷാണ്.
ആ
പക്ഷെ രണ്ട് വർഷം എന്ന് കേൾക്കുമ്പോ
കേട്ടുമ്പോ അതൊരു ഒരു ഒരു വിഷമം, അത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ എന്തായാലും ദൈവം അനുഗ്രഹിച്ച ഒരു ജോലി കിട്ടി, പോവാൻ പറ്റി. ദേ കണ്ട മഴ, വെയിലോട് കൂടിയ മഴ, സന്തോഷത്തിന്റെ മഴ, കണ്ണീരിന്റെ മഴ, എങ്ങനെ വേണമെങ്കിലും പറയാം.
അത്രയ്ക്കൊന്നും വേണ്ട.
കണ്ണീരിന്റെ മഴ, സന്തോഷത്തിന്റെ മഴ.
ഇനി നമ്മളെ എന്റെ ഫാമിലി ഫുള്ള് പറഞ്ഞു. ഇനി വിച്ചുവിന്റെ ഫാമിലി എല്ലായിടത്തും കൂടെ ഒന്ന് പോണം.
പോണം.
പോയി എല്ലാരും കണ്ട് സംസാരിക്കണം.
അവിടെ നമ്മള് ക്യാമറയൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവരും ഷൈ ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ അവര് ആ അവരുടെ പ്രൈവസി ആയിട്ട് അവരങ്ങനെ നമ്മളങ്ങനെ നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാൻ കുഴപ്പമില്ല, എല്ലാവർക്കും ഓക്കെ ആയതുകൊണ്ടാണ് എടുക്കുന്നത്.
ആ ആ എന്റെ ഫാമിലിയിൽ അങ്ങനെ ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ.
പക്ഷെ അതുപോലെ എല്ലാവരും ആണെന്നില്ല.
അപ്പൊ അതുകൊണ്ട് വെല്ലിച്ചനെയും ചേട്ടനൊക്കെ കണ്ടിട്ടുണ്ട്.
ഉണ്ടാവും.
അത് ഏറ്റവും കൂടുതൽ ഷൈ വിച്ചുവിനാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ബാക്കിയുള്ളവരുടെ ആ അതെ. അപ്പൊ പിന്നെ അവര് വല്ല പരിപാടിക്ക് വരുമ്പോ ഒക്കെ ഉണ്ടാവും. അല്ലാണ്ട് നമ്മ അങ്ങനെ വീഡിയോ വീഡിയോ ഒക്കെ ആയിട്ട് അങ്ങോട്ട് കയറി ചെല്ലാറില്ല. ഷൈ ഉള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോകാറില്ല. അപ്പൊ എന്തായാലും അവിടെയും കൂടി പറയണം. അത് എന്തായാലും ഇപ്പോ നമുക്ക് ഡേറ്റ് അറിഞ്ഞിട്ടില്ല. ഡേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ടേ ഡേറ്റ് അറിയുള്ളൂ. അപ്പൊ ഡേറ്റ് അറിഞ്ഞിട്ട് വേണം അവരുടെ അടുത്ത് പോയി പറയാനായിട്ട്. അപ്പൊ അതിക്ക് മുമ്പ് ഇവിടെ എല്ലാവരുടെ അടുത്തും വന്ന് പറഞ്ഞു. ഇനി ഇവിടെ ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു വരവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് കിട്ടിയാലും ഇങ്ങോട്ടേക്ക് വരാനുള്ള സമയം കിട്ടില്ല. കാര്യം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം. ഒന്നും മേടിച്ചിട്ടില്ല, ഒരു സാധനം മേടിച്ചിട്ടില്ല, ഒക്കെ മേടിക്കാനായിട്ട് കിടക്കുക.
ആ നമുക്ക് പെട്ടിയൊക്കെ ഗിഫ്റ്റ് വന്ന് നമ്മളെ നമ്മുടെ ചേച്ചിയോട് പറഞ്ഞപ്പോ ചേച്ചി
ആ പെട്ടിയൊക്കെ ഗിഫ്റ്റ് വന്നു. നല്ല അടിപൊളി അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ നല്ല അടിപൊളി പ്രൈസ് ഉള്ള കാശുള്ളത്, അതായത് ഇന്റർനാഷണൽ വാറന്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെട്ടിയൊക്കെ നമുക്ക് വന്നു.
നമുക്കത് ഭയങ്കര സർപ്രൈസ് ഷോക്കിംഗ് ആയിരുന്നു കേട്ടോ.
ആ സർപ്രൈസ് ഷോ.
നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നേ ഇല്ല ആ സംഭവം ചേച്ചി അയച്ച് കിട്ടി.
അതെ അതെ. അപ്പോ ആ, പെട്ടിയും കാര്യങ്ങളൊക്കെ വന്നു. ഇനിയിപ്പോ പെട്ടിയൊന്നും മേടിക്കണ്ട. ആ, പിന്നെ കുറച്ച് ഡ്രസ്സുകൾ മാത്രമേ ഇനി എടുക്കുന്നുള്ളൂ. ആ, കുറച്ച് ഡ്രസ്സുകൾ മാത്രം കൊണ്ടുപോവാ. ആ, പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുമല്ലോ.
ഉം
അപ്പൊ എന്തെങ്കിലും അല്ലറ ചില്ലറ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ മേടിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ.
അതെ,
അതായത് ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് മേടിക്കാം, അങ്ങനെയാട്ടോ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പൊ എന്തായാലും
ഇനി ഇടുക്കിയിലോട്ട് രണ്ടു വർഷം കഴിഞ്ഞു
കഴിഞ്ഞിട്ട് കാണാം. യെസ് ഗൈസ്, ഇനി രണ്ട് വർഷം കഴിഞ്ഞിട്ട് കാണാം. ഇനി ഈ പ്രദേശമൊക്കെ ശരിക്കും ഞാൻ മനസ്സിൽ പതിച്ചു വെച്ചിട്ടുണ്ട്.
ഈ ഇടുക്കിയുടെ ഭംഗിയൊക്കെ ഒന്ന് കണ്ട്.
ആ, ഇനി കാരണം ആ, ഇനി അമ്മ കൂടെ വരുമ്പോ അമ്മുവിന്റെ വ്ളോഗിൽ കൂടെ മാത്രം കാണാൻ പറ്റുള്ളൂ, അമ്മയുടെ വ്ളോഗിൽ കൂടെ മാത്രമേ ഇടുക്കി കാണാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും നേരിട്ട് ഇനി കാണാനായിട്ട് രണ്ടു വർഷം കഴിഞ്ഞിട്ട് കാണാൻ പറ്റുള്ളൂ. എന്തായാലും രണ്ടു വർഷം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും വരും. ആ ഇനിയിപ്പോ അവിടെ ചെന്നാലും വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമെന്നുള്ളത് അത് അവിടെ ചെന്നാലും അറിയുള്ളൂ, എന്താണ് അതിന്റെ കാര്യങ്ങളും അതിന്റെ കടപ്രശ്നമൊക്കെ.
ഒന്നിലും നമ്മൾ പുറകോട്ടില്ല.
ആ അതെ അതെ, ഒന്നിലും പുറകോട്ടില്ല. ഇനിയിപ്പോ ചിലപ്പോ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇനിയിപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്. അപ്പൊ എന്തായാലും വീഡിയോസിന്റെ പിന്നാലെ അമ്മ ഉണ്ടാവും എപ്പോഴും.
അതെ, താങ്കൾ വെളിയിലൊക്കെ പോകുമ്പോൾ ഞങ്ങളെ അവിടുത്തെ ഭംഗിയൊക്കെ കാണിച്ചു തരിക.
അതെ അതെ അതെ, കാണിച്ചു തരുന്നതായിരിക്കും. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നൊക്കെ അവിടെ ചെന്നിട്ട്
ഇറങ്ങാറായപ്പോ ശരിക്കും മഴ കേട്ടോ.
മഴ അല്ലേ, ഞാൻ പ- വിചാരിച്ചുള്ളൂ മഴയുടെ കാര്യം, അപ്പൊ തന്നെ മഴ വന്നു.
അതെന്താണാവോ? ആ അതെ, കപ്പളങ്ങ പറിക്കുന്നില്ലേ?
മഴയാണെങ്കിൽ ഞാൻ സ്ലോ ആവും. അപ്പളെങ്കിൽ വേണ്ട,
വേണ്ട, എന്നിട്ട് ഇവിടെ വന്നേരം രണ്ടെണ്ണം പൊട്ടിച്ചോണ്ട് പോണെന്നൊക്കെ പറഞ്ഞാലോ.
അത് ഇവിടെ വെച്ച് കഴിഞ്ഞ് ഞാൻ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പഴുത്ത് തിന്നായിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്.
ആണോ?
ആ.
നമ്മ വീട്ടിലോട്ട് പോവാ.
ഞാൻ കട്ടപ്പനക്ക് നമ്മുടെ വീട്ടിൽ എല്ലായിടത്തും പോകും.
അച്ഛനും അമ്മയൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിൽ കാറ് മറ്റാരെങ്കിലും ഒരു ഡ്രൈവറേയും കൂടെ കൂട്ടി
അല്ലോ
ആ
പോകാൻ പറയണം.
ഇനി മാസങ്ങൾക്ക് ശേഷമേ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നുള്ളൂ കേട്ടോ. ഈ ഓടി ഓടി വന്ന് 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 ഇനി ഞാൻ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോ വരും. മൂന്ന് മാസം കഴിയുന്നവരെ ഇനി ആറൊന്നും കാണാൻ പറ്റാത്തോണ്ട് ആറൊക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു. കഴിഞ്ഞ ആഴ്ച പോയപ്പോഴും ഞാൻ ഇത് തന്നെ പറഞ്ഞു.
ആ, ഒരു കാര്യം ചെയ്താൽ മതി, അവനില്ലെന്ന് കരുതിക്കൊണ്ട് താണ്ട.
കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ മാസം പോയപ്പോഴും
അല്ല, അവനില്ല എന്ന് കരുതിക്കൊണ്ട് താണ്ട. ആരേലും ഒരു കൂട്ടുകാർ പിള്ളേരെ വിളിക്കുക, അച്ഛനെ അമ്മേനെയും കയറ്റുക, വണ്ടി എടുക്കുക, പോരുക.
പോരുക,
ഒരു ഒരാഴ്ച ഇവിടെ വന്നിട്ട് നമ്മൾ കറങ്ങി നടക്കുന്നു.
പകുതി ഞാൻ ഓടിക്കും, പകുതി അവർക്ക് കൊടുക്കും, തിരിച്ചു പോകുന്നു.
അത് കഴിയുമ്പോൾ നമ്മൾ പോകും. ആ അപ്പൊ ഇടി ഛർദിയും തലകറക്കവും എന്നാ പറയുന്നത് മറ്റേ.
ആ എല്ലാം അങ്ങ് മാറി കിട്ടും അല്ലേ?
ആ
അല്ല, സുധാമ പറയുന്നതേ ഞാൻ ഞാനാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കാനായിട്ടെന്ന്.
അത് നമുക്ക് പേടിയായോണ്ട് നമ്മൾ സൂക്ഷിച്ചിട്ടില്ല. ഇവർക്ക് ഞങ്ങൾക്കറിയാലോ എന്നുള്ള പാത്തി പോകും. എന്റെ ഭഗവാനെ, കാത്തേക്കണേ.
എന്നാലും എനിക്ക് അറിയാതെ സംഭവിച്ചരുത്.
ആ അല്ല, അത് നമ്മള് പെണ്ണുങ്ങൾ ഇച്ചിരി കൂടെ ശ്രദ്ധിക്കും. അയ്യോ നമുക്കറിയില്ല.
ഓ, ഞാൻ ഓർത്തു അമ്മ ഇച്ചിരി സൂക്ഷിച്ചിരിക്കുന്നെന്ന്.
ആ, അങ്ങനെയല്ല പറഞ്ഞ, നമുക്ക് ഇച്ചിരി കൂടെ ഒരു ഒരു ശകലം കൂടെ ഒരു കോൺഫിഡൻസ് വരാത്തോണ്ട് നമുക്ക് ഇച്ചിരി- പക്ഷെ അവർക്കൊക്കെ അവരിങ്ങനെ ഓടിച്ച് നടക്കുന്നതുകൊണ്ട് അവർക്ക് ഓ ആ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് പട്ടിക്കാൻ നടക്കും.
അതെ, അവര് ബായും പുലികളാ,
പക്ഷെ നമ്മുടെ അത്ര അറിയത്തില്ല. ആ നമ്മള് പിന്നെ അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കുക.
അറിയത്തില്ല. ചുമ്മാതാ ചുമ്മാതാ, നമ്മളങ്ങ് സമ്മതിച്ചേ.
ആ ചുമ്മാ സമ്മതിച്ചു കൊടുത്തേക്കുക. ഈ പ്രാവശ്യം വന്നിട്ട് ഒരു സിനിമയ്ക്ക് ഏ
അല്ല, വല്ല ഡ്രൈവറുണ്ടെങ്കിൽ വണ്ടിയായിട്ട് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. വഴി അറിയാമെങ്കിൽ വണ്ടിയായിട്ട് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ ഏ, ഈ പ്രാവശ്യം വന്നിട്ട് സിനിമയ്ക്കൊന്നും കൊണ്ടുപോയിട്ടില്ല.
പിന്നല്ല,
സിനിമ ഒക്കെ നോക്കി, സിനിമയൊക്കെ നോക്കി ആകെ രണ്ടു ദിവസമല്ലേ ഉള്ളൂ.
ഈ പ്രാവശ്യം സിനിമ ഇല്ലായിരുന്നു. ആ,
അത് കണ്ട സിനിമയും കണ്ട സിനിമയാ.
നമ്മള് കണ്ട സിനിമ പിന്നെ അമ്മയ്ക്ക് മറ്റേ സിനിമയൊന്നും അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെടില്ല. അമ്മയ്ക്ക് ഈ ഫാമിലി മൂവിയേ ഇഷ്ടമുള്ളൂ.
ആ
അങ്ങനത്തെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല,
ഉണ്ടായില്ല, അതുകൊണ്ട് പോയില്ല. അതുകൊണ്ട് പോയ വഴിക്കൊന്നും വഴക്കുണ്ടാക്കാനൊന്നും സമയം കിട്ടിയില്ല, പോകാത്തോണ്ട്.
കിട്ടിയില്ല. അതെ, എന്നാ ഇപ്പൊ തുടങ്ങിക്കോ.
പിന്നെ ഈ പ്രാവശ്യം ഒരു ആ ഈ പ്രാവശ്യം ഒരു റീൽസ് എടുക്കാൻ പോലും പറ്റിയില്ല.
പറ്റിയില്ല,
അല്ലെങ്കിൽ എല്ലാവരും വിളമ്പി കൊടുക്കുന്നതും ഗുസ്തി പിടിക്കുന്നതും എല്ലാവർക്കും ഇഷ്ടമായിരുന്നു എന്റെ.
മരുമകന്റെ കൂടെ കൂടിയല്ലേ, എല്ലാവർക്കും വൈബായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
ആ അതെ, ഈ പ്രാവശ്യം അതും പറ്റിയില്ല. ഉം.
ആ, ഇനി രണ്ടു വർഷം കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് റീൽസ് ഒക്കെ എടുക്കാം അല്ലേ?
ഉവ്വ.
ഒരു ചേച്ചി വിശ്വസിച്ച് പോവാ. എല്ലായിടത്തും ടൂറ് പോവാന്ന് വിചാരിച്ചാണ്.
അതെ, നിങ്ങൾ ശരി മോനെ.
ഇല്ല ചേച്ചി ആട്ടോ നമ്മളോട്.
എന്നാ
ശരി ശരി, വണ്ടിയോടെ ഇടാമോ?
എന്നാ നീ ഇറങ്ങ്.
ഇറങ്ങി പറയാ.
ഏ?
അപ്പനോടും അമ്മയോടും പറയാൻ വേണ്ടിട്ട് പോവാട്ടോ ഒന്നും കൂടെ.
ആ.
രണ്ടു ദിവസമായി. പോട്ടെ.
ഉം, ശരിയാ. കേട്ടോ. പ്രാർത്ഥിക്കാൻ കവറ്
അമ്മയ്ക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഉം, ശരി എന്നാ.
ശരി, ഓക്കെ.
ആ നീ വണ്ടി പോവാ. ആ അവിടെ കേറി.
ആ, ഞാൻ അവിടെ കേറുന്നുണ്ടല്ലോ.
ഇവിടുന്ന് കഴിച്ചോ.
ആ,
വരാൻ പറ്റിയ വന്നേ വരണേ കേട്ടാ.
ആ നോക്കട്ടെ നോക്കട്ടെ.
ഏത് വണ്ടിക്ക് പോയാലും
പപ്പായും കറി കേട്ടോ.
ആ ഏതെങ്കിലും വണ്ടി പോ. ശരി.
ശരി.
കഴിക്കണ്ട കഴിക്കണ്ടോ?
ആ, ഉം
ഏ അത് പരപ്പേന്ന് കഴിക്കണോ?
ഇതല്ലേ പറപ്പ്.
അല്ല മറ്റോടത്തുനിന്ന് കഴിക്കണോ?
നമുക്ക് ഫസ്റ്റ് പെട്രോൾ അടിക്കാൻ പോവാ. എന്തേ? നീ അവരിപ്പോ വരും, നമ്മള് പെട്രോൾ അടിക്കാൻ പോവാ. പാപ്പു അമ്മ ഇപ്പൊ ഉണ്ടാവും കേട്ടോ. ഇപ്പൊ വരും. അവിടെ നിക്കും അവര്, നോക്കി കുഞ്ഞിനെ നോക്കി നിക്കൂടാ അവരോട്. അയച്ചോടാ, അവിടെ നിക്കാൻ പറയാ കേട്ടോ. നാളെ ചിന്തമ്മേനെ ആലോചിച്ച് നിന്ന് കരയാ കേട്ടോ. രണ്ടു ദിവസമല്ലേ? ആ ആ രണ്ടു ദിവസമല്ലേ പറ്റുള്ളൂ അവരോട് ഇരിക്കാൻ വേണ്ടിട്ട്.
ആ
അതാണ് കേട്ടോ ഇത്ര വിഷമം. പാപ്പു കരയാണ്, എല്ലാവരും കരയാ കേട്ടോ. സത്യം പറഞ്ഞാ എല്ലാവർക്കും ഞാനൊക്കെ എന്റെ ഉള്ളിൽ എന്റെ പൊട്ടുന്നുണ്ട്. എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ മൂന്ന് ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് എന്തോ വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു. അയ്യോ, കൺമിഷി വാങ്ങിയോ എന്റെ കരികിന്റെ എന്റെ കൺമിഷി വാങ്ങിയോ. ഷോ, ഇനി ഞാൻ എന്ത് ചെയ്യും മല്ലയ്യ? ഓടി ഓടി വരാൻ ഞങ്ങൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ? അപ്പൊ നമുക്ക് പോവാം. നമ്മൾ ചിലപ്പോ പോകുമ്പോ അവരവിടെ ഉണ്ടാവും. ഇനി അത് കാണുമ്പോ ഒന്നുകൂടെ കഴിയുമല്ലോ. അയ്യോ, ഇപ്പൊ എല്ലാം പടത്തും മുഖമല്ല. അതാ എന്തിനാടോ കരഞ്ഞ മനുഷ്യ?
അപ്പം നമ്മുടെ ഇടുക്കി വ്ലോഗ് ദേ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറ്റും പോലെ എല്ലാ വീട്ടിലും പോയി യാത്രയൊക്കെ പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.